പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ വിളിക്കുന്നില്ല, എനിക്ക് മാറിപ്പോയി കഴിഞ്ഞാലും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. കാണുമ്പോ ഇപ്പോ നമുക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് തിരിച്ചറിയണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ അപ്പുറത്ത് പോയിട്ട് ഈ ഷർട്ട് ഒന്ന് മാറിയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറിപ്പോകും. ഒരേ സമയത്ത് തന്നെ ഏകദേശം ജോലിയും കിട്ടി, അത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തോന്നുന്നു.
അതെ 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 അതെ.
എങ്ങനെയാണ് ഈ പിന്നെ ജോലി കിട്ടിയ ഒരു സാഹചര്യം? കുറെ കാലമായിട്ട് ഇതിനു വേണ്ടി ട്രൈ ചെയ്തിരുന്നോ?
ഇത് എങ്ങനെയെങ്കിലും ഈ ഇത് ലാസ്റ്റ് ചാൻസ് എന്നുള്ള രീതിയിൽ തന്നെ ട്രൈ
ആ ഓക്കെ ഓക്കെ.
പഠിച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഞാൻ ട്രൈ ചെയ്യുന്നത് ലാസ്റ്റ് ചാൻസ് ആണെന്ന് വിചാരിച്ചിട്ട്
അതെ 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 വിചാരിച്ചിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
എങ്ങനെയാണ് നമ്മുടെ PACHAVELLAM EDUCATION ആപ്പിലേക്ക് എത്തുന്നത് പഠിക്കാൻ വേണ്ടിയിട്ട്?
അത് ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ട്. നമ്മളിലൂടെ ഒരുപാട് ആൾക്കാർ ഈ പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യുന്നുണ്ട് ഇപ്പൊ.
ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ.
അതെ അതെ.
നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെ രണ്ടുപേരുണ്ട്. ആ രണ്ടുപേരെയും കണ്ട ഒരേപോലെയാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടുപേർക്കും കഴിഞ്ഞ ആഴ്ചയിലായിട്ട് ചെറിയ വ്യത്യാസത്തിൽ സർക്കാർ ഉദ്യോഗം കിട്ടി എന്നുള്ള ഹൈലൈറ്റിൽ നമ്മൾ ഇന്നത്തെ INTERVIEW സ്റ്റാർട്ട് ചെയ്യാണ്.
ശരത്ത്
ശരത്ത് മാറിപ്പോവും. ശരത്തും സജിത്തും രണ്ടുപേരെയും പിന്നെ പച്ചവെള്ളത്തിന്റെ പേരിൽ ആത്മാർത്ഥമായിട്ട് ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എങ്ങനെയുണ്ട് സർക്കാർ ഉദ്യോഗത്തിലേക്ക് കയറിയതിന് ശേഷമുള്ള ജീവിതവും അതിന് മുന്നേയുള്ള ജീവിതമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ എവിടെ വർക്ക് ചെയ്യുന്നത്?
വടകര ജില്ലാ ആശുപത്രി ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലാണ്. വടകര ജില്ലാ ആശുപത്രിയിൽ വർക്ക് ചെയ്യാണ്.
LD typist ആയിട്ട്.
LD typist ആയിട്ട് വർക്ക് ചെയ്യാണ്.
Okay okay. ഇവിടെ
ഞാൻ കേരള സഹകരണ ബാങ്കിന്റെ എക്സാമിൽ അരിയല്ലൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആയിട്ട് ജോലി വർക്ക് ചെയ്യാൻ.
വർക്ക് ചെയ്യാൻ. Okay okay. പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ വിളിക്കുന്നില്ല, എനിക്ക് മാറിപ്പോയി കഴിഞ്ഞാലും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഓക്കെ. അപ്പൊ രണ്ടുപേരും കാണുമ്പോ ഇപ്പോ നമ്മൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് തിരിച്ചറിയണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ അപ്പുറത്ത് പോയിട്ട് ഈ ഷർട്ട് ഒന്ന് മാറിയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറിപ്പോകും. ഓക്കെ. എങ്ങനെയായിരുന്നു പഠനമൊക്കെ? ചെറുപ്പകാലം മുതലേ ചെറിയ സ്കൂളുകളിലും കോളേജിലൊക്കെ പഠിച്ച സമയത്തൊക്കെ ഒരേപോലെ തന്നെ ഒരേ ക്ലാസ് തന്നെ ആയിരുന്നോ
അതെ അതെ, ഒരേ
ഒരേ ക്ലാസ്സിലാണ് ഇതുവരെ പഠിച്ചു പോന്നിട്ടുള്ളത്.
പഠിച്ചിരുന്നതൊക്കെ? ഓക്കെ.
പ്ലസ് SLC ആണെങ്കിൽ ഒരു ക്ലാസ്സിലായിരുന്നു, പ്ലസ്
അങ്ങനെ
ആ ഓക്കെ ഓക്കെ.
2 ആണെങ്കിൽ ഒരു ക്ലാസ്സിലായിരുന്നു, ഡിഗ്രി വരെ ഒരു ക്ലാസ്സിലായിരുന്നു.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ഡിഗ്രിക്ക് പിന്നെ ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു എടുത്തിരുന്നത്?
BSc electronics ആയിരുന്നു.
ഇലക്ട്രോണിക്സ് ആയിരുന്നു. ഓക്കെ. അപ്പൊ അക്കാഡമിക്കലി ഒക്കെ നന്നായിട്ട് പെർഫോം ചെയ്തിരുന്ന ആളുകളായിരുന്നു, നന്നായി പഠിച്ച് അതങ്ങനെ കണ്ടിന്യൂ.
നന്നായിട്ടല്ല, ഒരു ആവറേജ് സ്റ്റുഡന്റ് ആയിട്ടാണ് നമ്മൾ ഇതുവരെ.
സ്റ്റുഡന്റ് ആയിരുന്നു. സപ്ലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കംപ്ലീറ്റ് ചെയ്തു.
ആ ഓക്കെ.
അങ്ങനെ അതൊക്കെ സാധാരണ ജീവിതത്തിൽ വരുന്ന പോലെ അല്ല.
സപ്ലൈ ഒക്കെ ഉണ്ടായിരുന്നു. താങ്കൾക്ക് മാത്രം?
ഉണ്ടായിരുന്നു.
രണ്ടുപേർക്കും ഉണ്ടായിരുന്നു.
രണ്ടുപേർക്കും ഉണ്ടായിരുന്നു.
രണ്ടുപേർക്കും ഉണ്ടായിരുന്നു.
ഒരേ സബ്ജക്റ്റ് ആണോ?
അതെ അതെ.
അതെ അതെ, ഒരേ സബ്ജക്റ്റ് ആയിരുന്നു.
ഓക്കെ. അങ്ങനെ അത് ഒപ്പിച്ചെടുത്തത്.
അങ്ങനെ സംഭവിച്ചു പോയി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു ആവറേജ് സ്റ്റുഡന്റ് ആയിരുന്നു പഠിക്കാൻ. ഓവർ പഠിക്കുന്ന കൂട്ടത്തിലല്ലായിരുന്നു എന്നുള്ളത്.
ഓക്കെ. അപ്പൊ രണ്ടുപേർക്കും ഒരേ സമയത്ത് തന്നെ ഏകദേശം ജോലിയും കിട്ടി, അത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തോന്നുന്നു.
അതെ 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 അതെ.
എങ്ങനെയാണ് ഈ പിന്നെ ജോലി കിട്ടിയ ഒരു സാഹചര്യം?
അതെ അതെ.
കുറെ കാലമായിട്ട് ഇതിനു വേണ്ടി ട്രൈ ചെയ്തിരുന്നോ അതോ?
ഇല്ല ഇല്ല, ഇത് 2 വർഷ കാലയളവിലെ മെയിനായിട്ട് നോക്കിയിട്ടുള്ളൂ.
ഓക്കെ.
ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കാൻ ഒരു വർഷം പിടിച്ചു. പിന്നെ അതേപോലെ തന്നെ എക്സാമിന് ഒരു അതെ അതെ അതെ
ആ ആ ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നമ്മളെ ഈ സർട്ടിഫിക്കേഷൻസ് എടുത്ത്.
കഴിഞ്ഞിട്ട് ടൈപ്പ്
അതെ അതെ.
ഓക്കെ, ആ സമയത്ത് തന്നെ പഠിച്ചു തുടങ്ങിയിരുന്നു.
ആ സമയത്ത് അതെ അതെ.
അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കുന്നതും.
ഓക്കെ
വർക്ക് താൽക്കാലിക ജീവനക്കാരായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ. ആ ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ജോലി കഴിഞ്ഞിട്ടുള്ള ഒഴിവ് സമയങ്ങളിലാണ് ടൈപ്പിസ്റ്റ് പഠിക്കാൻ പോയതും അതുപോലെ കംപ്ലീറ്റ് ആക്കിയതും.
ഓക്കെ. ആ
രാവിലെയും പോവും, അതേപോലെ വർക്ക് കഴിഞ്ഞിട്ട് വൈകുന്നേരം പോവും.
ആ
അങ്ങനെയാണ് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്.
ഓ Okay okay. അപ്പൊ ജോലി ചെയ്തുകൊണ്ട് തന്നെ പഠിക്കാമെന്നുള്ളതിനൊരു ഉദാഹരണം കൂടിയാണ്.
അതെ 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 അതെ.
അതെ അതെ.
ഓക്കെ.
അപ്പോൾ PSC ആയാലും അതുപോലെ തന്നെയാണ് PSCയും പഠിച്ചിട്ടുള്ളത്.
എത്ര സമയം വരെയൊക്കെ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മളോട് കുട്ടികൾ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് എത്ര സമയം പഠിക്കണം, അങ്ങനെ ഒരു ചോദ്യം ഉണ്ടോ ശരിക്കും?
അല്ല, ഓവർ ടൈം ഏതായാലും ഇരിക്കാറില്ല. ഒരു മാക്സിമം ഒരു 12 മണി വരെയൊക്കെ ഇരിക്കാറുള്ളൂ.
ആ ഓക്കെ. ഉറക്കം കളഞ്ഞുള്ള പരിപാടിയൊന്നുമില്ല.
പിന്നെ അവർക്ക് കഴിഞ്ഞിട്ടുള്ള പരിപാടിയില്ല.
ഇല്ല ഇല്ല, ഉറക്കം കളഞ്ഞിട്ടുള്ള പരിപാടിയില്ല. അതേപോലെ
പിറ്റേന്ന് വർക്കിന് പോകണോണ്ട് അത് ക്ഷീണം വരുന്നത് അത് ഇരുന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ. ആ ആ ആ
വർക്കിന് പോകുമ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നി, ക്ഷീണം വരുന്നത് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഓക്കെ. അപ്പൊ ഈ വർക്ക് ഇപ്പൊ നമ്മൾ 9 to 5 work ചെയ്യണല്ലോ,
ആ
അതെ അതെ
അതല്ലാത്ത സമയത്ത് പഠിച്ചിട്ട് ഇപ്പൊ ജോലി കിട്ടി.
അതെ അതെ.
അതെ, അങ്ങനെ തന്നെയാണ് ഇതുവരെ
ആ ആ
ഇതുവരെ ലൈഫിൽ
പോന്നിട്ടുള്ളത്.
ഓക്കെ ഓക്കെ. അപ്പൊ അല്ലാത്ത സമയത്ത് നമ്മൾ ഇപ്പൊ എല്ലാവരോടും നമ്മൾ കുട്ടികളുടെ അടുത്തും പറയാറുള്ളത് എത്ര സമയം ഇരിക്കുക എന്നുള്ളതല്ല, ഇരിക്കുന്ന സമയത്ത് വളരെ പെർഫെക്റ്റ് ആയിട്ട്
അല്ല അല്ല, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
അതെ
ഇരിക്കുക എന്നുള്ളതാണ് അല്ലെ? അങ്ങനെ തന്നെയാണ് ട്രൈ ചെയ്തത്.
അതെ അതെ അതെ.
അതെ അതെ.
പിന്നെ അവസാനത്തെ 3 മാസം ഞങ്ങൾ മാക്സിമം ഈ സമയം യൂട്ടിലൈസ് ചെയ്തു. അതായത് ഞങ്ങൾ താൽക്കാലികമായിട്ട് ഒരു വർഷം ഗവൺമെന്റ് സെക്ടറിലാണ് വർക്ക് ചെയ്തിരുന്നത്.
പറഞ്ഞു റീടേക്ക്.
അപ്പൊ ആ സമയത്ത് ഞങ്ങൾ ആ സ്ഥാപനത്തിന്റെ നിയറസ്റ്റ് പ്ലേസിൽ തന്നെ ഞങ്ങളൊരു താൽക്കാലികമായിട്ട് ഒരു വാടക റൂം എടുക്കുകയും
റൂം എടുത്ത്
ആ
അവിടെ നിന്ന് 3 മാസം, കറക്റ്റ് 3 മാസം കാലയളവ് മാത്രമേ കുത്തിയിരുന്ന് പഠിച്ചു.
കുത്തിയിരുന്ന്.
പഠിച്ചു
വർക്കിന് പോവും ചെയ്യും, അതേപോലെ തന്നെ അതേപോലെ വൈകുന്നേരം കറക്റ്റ് സമയം ഓഫീസ് ടൈം കഴിഞ്ഞിട്ട് വീട്ടിലെത്തി ആ റൂമിലേക്ക് എത്തുകയും അവിടുന്ന് മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. അതേപോലെ തന്നെ രാവിലെയും മാക്സിമം സമയം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെയെങ്കിലും ഈ ഇതിൽ ലാസ്റ്റ് ചാൻസ് എന്നുള്ള രീതിയിൽ തന്നെ ഞങ്ങൾ എടുത്തിട്ട് ട്രൈ
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
പഠിച്ചിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്. അതെ അതെ അതെ
ഇപ്പൊ ഞാൻ ട്രൈ ചെയ്യുന്നത് ലാസ്റ്റ് ചാൻസ് ആണെന്ന്
ആണെന്നുള്ള
അതെ
വിചാരിച്ചിട്ട്
വിചാരിച്ചിട്ടാണ്
വിചാരിച്ചിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്.
ട്രൈ ചെയ്തത്.
ചെയ്തിട്ടുണ്ടായിരുന്നു.
വയസ്സിപ്പോ എത്രയായി പറയാൻ പറ്റുമോ?
വയസ്സ് 28 വയസ്സ്.
28 വയസ്സ്.
28 വയസ്സ്.
ടൈപ്പിസ്റ്റ് ജോലിയിലേക്കാണല്ലോ പ്രിപ്പയർ ചെയ്തിരുന്നത്. ഇപ്പൊ ഡാറ്റ എൻട്രി ആയിട്ട് കയറി ടൈപ്പിസ്റ്റിന്റെ പരീക്ഷകൾ ഇനി എഴുതുന്നുണ്ടാവുമായിരിക്കും.
അതെ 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 അതെ.
ഈ ടൈപ്പിസ്റ്റ് പരീക്ഷകൾ മാത്രമേ നോക്കുന്നുള്ളോ, അതോ ബാക്കിയുള്ള ജനറൽ പിന്നെ അങ്ങനെയുള്ള പരീക്ഷകൾ നോക്കാറുണ്ടോ? ജനറൽ PSCയും പഠിക്കാറുണ്ടോ?
ജനറൽ PSC ആയിട്ട് പഠിക്കാറില്ല.
ആ
ഒന്നാമത് ഒരു സുഹൃത്തുക്കളൊക്കെ പല ഫോഴ്സിലും കാര്യങ്ങളിലൊക്കെ കയറി പോയിട്ടുണ്ട്.
ആ
അപ്പൊ നമുക്കത് നോക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിട്ട് ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ. ആ ഓ ഓ ഓ ആ ഹാ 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 ആ
കാരണം ഹൈറ്റിന്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. ഹൈറ്റ് കുറഞ്ഞ ആൾക്കാരാണ് ഞങ്ങള്. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ, അത് നോക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവരും എത്രയും പെട്ടെന്ന് കിട്ടുന്ന ഒരു ഫീൽഡ് ഫോഴ്സ് ആണെന്നുള്ളൊരു സാഹചര്യമാണ് ഇപ്പൊ നിലവിലുള്ളത്.
ആ ഓക്കെ. ആ കട്ട് ഓഫ് കുറച്ച് കുറവായിരിക്കും.
അപ്പൊ കട്ട് ഓഫ് കുറവായിരിക്കും. അപ്പൊ പിന്നെ കൂടുതൽ ആൾക്കാർ അതിലേക്ക് വരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ജെൻസിനെ കൂടുതൽ പ്രയോറിറ്റി എല്ലാവരും കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പൊ നമുക്ക് അത് പറ്റാത്തൊരു സാഹചര്യമായിട്ടാണ് ഉണ്ടായിരുന്നത്.
ആ ഓക്കെ. അപ്പോഴാണ് ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന
അപ്പോഴാണ് ടൈപ്പിസ്റ്റും പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡാണ് കമ്പ്യൂട്ടർ ഫീൽഡ് എന്നുള്ളത് തിരിച്ചറിയുകയും നമുക്ക് അപ്പൊ ആ രീതിയിൽ നമ്മളെ താല്പര്യം നോക്കിയിട്ടാണ് നമ്മൾ ആ ഫീൽഡിലേക്ക് ഇറങ്ങി തിരിച്ചത്.
ആ ഇറങ്ങിയത്. ഓക്കെ ഓക്കെ. പലരും എന്തെങ്കിലുമൊക്കെ പഠിക്കുക, ഏതെങ്കിലുമൊക്കെ എക്സാം വരുമ്പോ അങ്ങ് അപ്ലൈ ചെയ്യുക, പോയി പരീക്ഷ എഴുതുക
ആ, അതെ അതെ അതെ
അതെ അതെ അതെ.
എന്നുള്ളതാണ് പലരും ചെയ്യുന്നത്, ഒരു ഫോക്കസ് ഇല്ലാതെ. അപ്പൊ നിങ്ങൾ എന്തായാലും അത് ആ ഒരു ഫീൽഡ് തിരഞ്ഞെടുത്ത് കൃത്യമായിട്ട് അതിനെ ഫോക്കസ് ചെയ്ത്
അല്ല അല്ല.
അതെ
അതെ അതെ അതെ അതെ.
പഠിച്ചു, ഇപ്പൊ ഏതായാലും ജോലിയിലേക്ക് എത്തി അല്ലേ? ഓക്കെ. ആദ്യം ആർക്കാണ് അഡ്വൈസ് തന്നെ?
ആദ്യം എനിക്കായിരുന്നു.
ഓക്കെ. എങ്ങനെയായിരുന്നു ആ ഒരു മൊമെന്റ്
അതായത് ഒരു
ആ ഇയാളൊന്ന് ക്യാപ്ചർ ചെയ്യണേ ക്യാമറ. പറയുന്നു.
രണ്ടാഴ്ചയായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. നമ്മൾ അഡ്വൈസ് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്നുള്ളത് സൈറ്റിൽ ഇങ്ങനെ നോക്കാറുണ്ട്. അപ്പൊ നമുക്കാണോ റൊട്ടേഷൻ എന്ന സംഭവം ഉണ്ടല്ലോ, അപ്പൊ നമുക്കാണോ കിട്ടുക അതോ ഇനി തിരിഞ്ഞു പോവുക എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ നോക്കി നോക്കി എന്നും നോക്കും, പക്ഷെ ഒരു ഫലം ഉണ്ടാവലില്ല.
ഓക്കെ.
പക്ഷെ ഒരു ദിവസം പെട്ടെന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ നോക്കുന്ന സമയത്താണ് ഇങ്ങനെ അഡ്വൈസ് വന്നതായിട്ട് കാണുകയും, പക്ഷെ കൈ പെട്ടെന്ന് വിറയലും അതേപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ അത് വീട്ടുകാരുടെ ഇടയിൽ കാണിക്കാതെ നൈസായിട്ടൊന്ന്, അതെ അതെ സന്തോഷം കൊണ്ട്, സന്തോഷ സങ്കടം എന്താ അറിയില്ല, അത് എനിക്കാണോ എന്നുള്ളൊരു ബുദ്ധിമുട്ട് അവിടെ ഉണ്ടായിരുന്നു.
സന്തോഷം കൊണ്ട്.
അങ്ങനെ കൈ പെട്ടെന്ന് മൊബൈലിൽ നിൽക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ചെയ്യുകയും പിന്നെ നോക്കിയ സമയത്ത് പെട്ടെന്നാണ് എൻ്റെ ഒരു പേര് പെട്ടെന്ന് ഫോണിൽ കാണുകയും ചെയ്ത സമയത്ത് വളരെയധികം സന്തോഷമായിരുന്നു.
ഓ ഓ ഓ.
വീട്ടുകാരെല്ലാവരും ആ സമയത്ത് അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാവരും കൂട്ടിപ്പിടിച്ച്, അത് ഒന്നിച്ചല്ല സെപ്പറേറ്റ് ആയിരുന്നു.
ഒന്നിച്ചാണ് നോക്കിയത്.
ഇനി അഥവാ എൻ്റെ പേരില്ലെങ്കിൽ അവരോട് പറയാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ ആ ഒരു സമയത്ത് ഇങ്ങനെ ഈ ഒരു മൊമെന്റ് വല്ലാത്തൊരു മൊമെന്റ് ആയിരുന്നു.
ഓക്കെ ഓക്കെ.
പിന്നെ എല്ലാവരും പെട്ടെന്നായിട്ട് പ്രഷറായിട്ട് എല്ലാവരോടും പറയലും വീട്ടുകാരുടെ സന്തോഷവും എല്ലാം കൂടെ ആയിരുന്നു ആ സമയത്ത്. പിന്നെ അയൽവാസികളോടും അതേപോലെ ഫ്രണ്ട്സിനോടും കുടുംബക്കാരെ വിളിച്ചു പറയലും അങ്ങനെ ഒരു മൊമെന്റ് ആയിരുന്നു അത്.
Okay okay. Okay okay.
ഒരു വല്ലാത്തൊരു, അതെ സാറിനെ കൂട്ടത്തിൽ
നമ്മളെപ്പോഴാ എന്നെ എപ്പോഴാ വിളിച്ചത്?
സപ്പോർട്ട് ചെയ്ത
തന്നെ സാറിനെ വിളിച്ചിട്ടുണ്ട് അതിന്റെ ഇടയിൽ തന്നെ.
ഓക്കെ Okay okay okay. പിന്നെ അപ്പൊ ആദ്യം അഡ്വൈസ് വന്നു.
അതെ, ആദ്യം അഡ്വൈസ് വന്നു.
ഓക്കെ, അതിന് അപ്പൊ ആൾക്ക് അഡ്വൈസ് വന്നു, നമുക്ക് കിട്ടുമെന്ന് വലിയ ഉറപ്പില്ല, അല്ലെങ്കിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അതെ, വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു.
അപ്പൊ കുറച്ച് ടെൻഷൻ കൂടുതലുണ്ടായിരുന്നോ?
ടെൻഷൻ സ്വാഭാവികല്ലേ. പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഒരാൾ കയറുക എന്നുള്ളത് സന്തോഷം, വളരെയേറെ സന്തോഷമാണ്. നമ്മളെ വീട്ടിൽ നിന്ന് ഒരു നമ്മുടെ അംഗം കയറി പോവാന്നുള്ളത് വളരെ സന്തോഷമാണ്.
സന്തോഷം.
പക്ഷെ നമുക്കില്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മറ്റു റിസൾട്ട് വെയിറ്റിംഗ് ആയിരുന്നു.
ഓക്കെ.
അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷ, കിട്ടുമെന്നുള്ളത് അറിയില്ല, നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ ആ ആ ആ.
അപ്പോൾ ആ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അതിന്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ സുഹൃത്ത് വിളിച്ചു പറഞ്ഞിട്ട് ഇങ്ങനെ രാത്രി ഒരു വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുഹൃത്ത് വിളിച്ചു പറഞ്ഞു ഇങ്ങനെ റിസൾട്ട് വന്നിട്ടുണ്ട്, നിന്റെ പേരുണ്ടോ നോക്ക് എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ആ സൈറ്റിൽ കയറി നോക്കുന്നത്.
ഓക്കെ.
അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ വീട്ടുകാരോട് സന്തോഷം പങ്കുവെച്ചു റിസൾട്ട് അറിഞ്ഞതിന് ശേഷം. അത് വളരെയേറെ സന്തോഷമായിരുന്നു.
ഓക്കെ ഓക്കെ.
വീട്ടിൽ തന്നെ രണ്ടുപേർക്ക് ജോലി കിട്ടി എന്നുള്ള ഒരു സന്തോഷം വളരെയേറെ ആയിരുന്നു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു അച്ഛനും അമ്മക്ക് ഇപ്പൊ ഒരാഴ്ചന്റെ ഉള്ളിൽ രണ്ടുപേർക്കും ജോലി കിട്ടി?
അതെ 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 അതെ.
എന്താണ് അവരൊക്കെ ഒരു റിയാക്ഷൻ? അച്ഛൻ സർവീസിലുള്ള ആളാണോ?
വീട്ടുകാർ വളരെ, അല്ലല്ല, അച്ഛൻ പെയിന്റിങ് ആണ്.
ഓക്കെ. എന്നാലും അവരുടെ കംപ്ലീറ്റ് എന്താ പറയാ സമയം.
അതെ, സാധാ ഒരു ഫാമിലിയാണ് നമ്മളെ ഫാമിലി.
ഓക്കെ ഓക്കെ. നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും അച്ഛൻ സപ്പോർട്ട് ഉണ്ടായിരുന്നു.
അതെ, സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ
അച്ഛനും അമ്മയും ഫാമിലിയൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. വീട്ടിൽ വേറെ ആരാ ഉള്ളത്?
വീട്ടില് അനിയത്തി ഉണ്ട്, അച്ഛനമ്മ അനിയത്തി, ഞങ്ങള് അഞ്ചാളാണ് ഉള്ളത്.
ആ
അപ്പൊ അനിയത്തിയും ലിസ്റ്റിലുണ്ട്, LD ക്ലർക്കിന്റെ ലിസ്റ്റിലുണ്ട്.
ആ
385 ആണ്.
ആ ആ ഓക്കെ, കേറും.
അപ്പോൾ വൈകാതെ അവളും കയറും, സർവീസിൽ കയറും.
ഓക്കെ, അപ്പൊ മൂന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ ഉടനെ തന്നെ
അത് മൂന്നാള്.
അതെ അതെ.
വീട്ടിലുണ്ടാവും.
അനിയത്തിയുടെ ലിസ്റ്റ് വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് പ്രഷറായിരുന്നു. അതായത് ഞങ്ങൾക്കൊന്നും ആയിട്ടില്ലല്ലോ എന്നുള്ളൊരു ബുദ്ധിമുട്ട് മനസ്സിൽ എന്തായാലും ഉണ്ടായിരുന്നു.
ഓക്കെ. ആ ആ ആ അവള് താഴെയാ, നല്ല നല്ല ഡിഫറൻസ് ഉണ്ടോ?
രണ്ടാളെ പേര് മനസ്സിൽ എന്തായാലും ഉണ്ടായിരുന്നു. ഒരു ഡിഫറൻസ് താഴെയാണ്, ഒരു 5 വയസ്സ്
5 വയസ്സിന്
5 വയസ്സിന്റെ
ഗ്യാപ്പ് ഉണ്ട്.
താഴെയാണ്.
ഡിഫറൻസ് ഉണ്ട്.
പക്ഷെ അവളൊരു വർഷം മാക്സിമം ട്രൈ ചെയ്തു, അവള് ലിസ്റ്റിൽ കയറുകയും ചെയ്തു.
ഓക്കെ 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 ഓക്കെ.
അപ്പോൾ അതിന്റെ ഇടയിലൂടെയാണ് ഞങ്ങളുടെ അവള് കയറുന്നതിന്റെ മുന്നേ തന്നെ ഞങ്ങൾ സർവീസിൽ കയറിയത് കൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഇനി അവളും കയറട്ടെ അല്ലേ?
അപ്പോ
അവളും കയറട്ടെ. അപ്പൊ ഫാമിലി
ഓക്കെ ഓക്കെ.
ഫാമിലി എന്നൊക്കെ പറഞ്ഞാല് അനിയത്തി ആദ്യം കേറും എന്നുള്ളൊരു ഇതായിരുന്നു, ന്യൂസ് ആയിരുന്നു.
ഒരു ന്യൂസ് സ്പ്രെഡ് ആയി.
ആയിരുന്നു.
ആ
നിങ്ങള് ഒന്നും നിങ്ങളൊന്ന് നോക്കി നിന്നോളി, അവള് കേറുന്നുള്ള ഒരു ടോക്ക് എന്തായാലും ഉണ്ടായിരുന്നു.
ആ ആ എന്താണെങ്കിലും ഇപ്പൊ ഈ കിട്ടുന്നത് വരെ, ജോലി കിട്ടുന്നതിന്റെ ഒരു 5 മിനിറ്റ് മുമ്പ് വരെ നമ്മളെ തളർത്താനായിരിക്കും വീട്ടുകാരും നാട്ടുകാരെല്ലാരും ഇല്ല, എന്നാലും കുടുംബത്തിൽ ഈ പിന്നെ എന്താ പറയാ അകന്ന റിലേഷനിലുള്ള ആളുകൾ ഇവനിപ്പോ ഇത്രയും കാലമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവൻ എവിടെ എത്തുന്നില്ല എന്നുള്ള കുത്തുവാക്കുകൾ സ്വാഭാവികമായിട്ടും കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ.
അങ്ങനെ എല്ലാരും കഥകളിലും അങ്ങനെ ഉണ്ടാവാറുണ്ട്.
അല്ല, പിന്നെ ഇല്ല ഇല്ല, നമ്മളങ്ങനത്തെ ടോക്കിന് ചെവി കൊടുക്കാറില്ല, എപ്പോഴും കാറുണ്ട്.
പക്ഷെ ഒരുപാട് കേൾക്കാറുണ്ട്, കേൾക്കണേലൊരു കുറവൊന്നുമില്ല.
ആ ആ ആ
എന്തായാലും ഫാമിലിന്നായാലും ഒരുപാടുണ്ട്.
പിന്നെ താൽക്കാലികമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ താൽക്കാലികം നോക്കാതെ പണി നിർത്തി പഠിച്ചൂടെ എന്നുള്ളൊരു ടോക്ക് വരാറുണ്ട്.
ഉം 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 ആ ആ ഓക്കെ.
താൽക്കാലികം ഒഴിവാക്കിയിട്ട് സ്ഥിരം ജോലിക്ക് പഠിച്ചൂടെ, ഇങ്ങനെ കൂടുതൽ ടൈം എടുത്ത് എഫേർട്ട് എടുത്ത് പഠിച്ചൂടെ എന്നുള്ളൊരു ഇത് വരാറുണ്ട്.
ഉം ഉം
അപ്പൊ നമുക്ക് ആണുങ്ങളെ കേസിൽ ജോലി അത്യാവശ്യമാണേനും.
ഉം ഉം
അപ്പോൾ ആ രീതിയിൽ പണി ഒഴിവാക്കാതെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്.
പഠിച്ചിട്ടുള്ളത്. ഓക്കെ, ഏതായാലും ഇപ്പൊ ഒരു സക്സസ് പോയിന്റിൽ എത്തിയല്ലോ.
അതെ അതെ.
അതെ അതെ.
എങ്ങനെയാണ് നമ്മുടെ PACHAVELLAM EDUCATION ആപ്പിലേക്ക് എത്തുന്നത് പഠിക്കാൻ വേണ്ടിയിട്ട്?
അത് ഫ്രണ്ട്സ് മുഖേനയാണ് വരുന്നത്. ഒരു ഫ്രണ്ട്സാണ് ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്തത്, ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, നല്ല പ്ലാറ്റ്ഫോമാണ്, നല്ല കാര്യങ്ങൾ പറയുകയും പിന്നെ അത് ത്രൂ സാറിനെ കോണ്ടാക്ട് ചെയ്യുകയും പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു.
ആ ഓക്കെ ഓക്കെ. ആ ആ ഉം ഉം
പിന്നെ ജോയിൻ ചെയ്ത സമയത്താണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരുപാട് മെറ്റീരിയൽസ്, ഞങ്ങൾക്ക് മെറ്റീരിയൽസിന്റെ ഒരു അഭാവം എന്തായാലും ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെ പഠിക്കണം എന്നുള്ളത് അറിയില്ല, അത് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ ഉം ആ
അതൊക്കെ സാറിന്റെ ക്ലാസ്സിലൂടെ, സാറിന്റെ പ്ലാറ്റ്ഫോമിലൂടെ ഞങ്ങൾക്ക് കൂടുതൽ മനസ്സിലായി എങ്ങനെയൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ നോട്ടും കാര്യങ്ങളും ലഭിക്കും, അതേപോലെ ക്ലാസ്സുകളും.
ആ ആ ഉം
പിന്നെ നമുക്ക് ഒരുപാട് ടോപ്പിക് നമുക്ക് അറിയാത്തുണ്ടായിരുന്നു.
ഉം
ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് ഞങ്ങൾ ഒരുപാട് ബാക്കോട്ടാണ്, മലയാളം ഗ്രാമർ ആയതുകൊണ്ട് അതെങ്ങനെ പഠിക്കണം, എങ്ങനെ അത് ചൂസ് ചെയ്യണം എന്നുള്ളത് അറിയില്ല.
ഉം ഉം
അപ്പൊ അതിൻ്റെതായ പിന്നെ അതേപോലെ തന്നെ സാറിന്റെ ഈ കമ്പ്യൂട്ടർ ക്ലാസ്സുകൾ, കമ്പ്യൂട്ടർ നമുക്ക് അറിയാമെങ്കിലും പക്ഷേ നമുക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഉം ഉം
അത് ഞങ്ങൾക്കിത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട് ഈ സാറിന്റെ പ്ലാറ്റ്ഫോമിലൂടെ.
ഉം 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 ഉം
അത് എത്ര എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
ഉം ഉം ഉം. സന്തോഷം സന്തോഷം.
മാക്സിമം ഞങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്ത് സാറിന്റെ ഈ ക്ലാസ്സുകളിലും അതേപോലെ പ്ലാറ്റ്ഫോമാണ്, അതേപോലെ തന്നെ എക്സാമുകൾ ഒരുപാട് ഞങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്.
ഉം ഉം
ക്വസ്റ്റ്യൻ പേപ്പർ.
ഉം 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 ഉം.
ക്വസ്റ്റ്യൻ പേപ്പർ അതേപോലെ ഡെയിലി സാറിന്റെ വരുന്ന അതേപോലെ തന്നെ ആ സമയത്ത് തന്നെ ഞങ്ങൾ മാക്സിമം ടൈം എടുത്തിട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
Okay okay okay.
പിന്നെ വർക്ക് ഉള്ളത് കൊണ്ട് ലൈവ് ക്ലാസ്സുകൾ ഞങ്ങൾക്ക് ഒരുപാട് അറ്റൻഡ് ചെയ്യാൻ സാധിക്കാറില്ല.
ഉം ഉം.
പക്ഷേ അത് ശേഷം റെക്കോർഡ് ക്ലാസ്സുകൾ ഞങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് കാണാൻ ശ്രമിച്ചിട്ടുണ്ട്.
പിന്നെ
ഇപ്പൊ നമ്മള് ജോലി കിട്ടിയതിന് ശേഷം ഇപ്പൊ നിങ്ങളോട് സ്വാഭാവികമായിട്ടും ആളുകൾ ചോദിക്കുന്നുണ്ടാവും എവിടെയായിരുന്നു പഠിച്ചിരുന്നത് എന്നുള്ളത്. അങ്ങനെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
അത് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ട്. നമ്മളിലൂടെ ഒരുപാട് ആൾക്കാർ ഈ പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യുന്നുണ്ട് ഇപ്പൊ.
ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
അതെ അതെ
ഇപ്പോ നമ്മള് പച്ചവെള്ളത്തിൽ ഒരുപാട് കോഴ്സുകളുണ്ട്, ജനറൽ PSC, RRB, SSC ഇതിന്റെയൊക്കെ ക്ലാസ്സുകൾ ഉണ്ടെങ്കിലും നമുക്ക് ടൈപ്പിസ്റ്റിന്റെ കുട്ടികളെ നമ്മൾ കൂടുതലായിട്ട് കൺസിഡർ ചെയ്യാറുണ്ട്. നമുക്ക് അവർക്ക് കുറേയധികം ഓഡിയൻസ് ഉണ്ട്. നമുക്ക് റിസൾട്ടും തന്നെ ഒരുപാട് റിസൾട്ടുകൾ ഉള്ളത് നമുക്ക് ടൈപ്പിസ്റ്റ് വേണം.
അതെ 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 അതെ.
അപ്പൊ നിങ്ങൾ ഇപ്പൊ ജോലിയിലേക്ക് എത്തിയ സാഹചര്യത്തിൽ പലരും നിങ്ങളോട് ചോദിക്കാറുണ്ടാവും, എങ്ങനെയാ പഠിച്ചിരുന്നത്, എങ്ങനെയുണ്ട് അവിടുത്തെ ക്ലാസ്സുകൾ എന്നൊക്കെ ചോദിക്കാറുണ്ടാവും.
ആ അതെ അതെ, ചോദിക്കാറുണ്ട്.
അപ്പോ അങ്ങനെ ചോദിക്കാറുണ്ടോ?
ഞാൻ അതിനൊരു എക്സാമ്പിളാണ്. ഇപ്പൊ ഞാൻ ജോലിയിൽ പ്രവേശിച്ച അന്ന് തന്നെ ഓഫീസിൽ ഒരുപാട് ഡാറ്റ എൻട്രി താൽക്കാലികമായിട്ട് ചോദിച്ച് വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളുണ്ട്. അപ്പൊ അവര് എന്നോട് പറയണത്, ഞാൻ നിന്റെ ഫോട്ടോ ഞാൻ ഇതിന് മുന്നേ തന്നെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് പറയണം. അപ്പൊ അതിൽ തന്നെ എനിക്കൊരു വളരെയധികം അഭിമാനം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ അവർ അപ്പൊ അതായത് അവരും ഈ പ്ലാറ്റ്ഫോം അതെ അതെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്.
അപ്പൊ അവര് പച്ചവെള്ളം ഫോളോ ചെയ്യുന്ന ആളുകൾ. Okay okay
അപ്പൊ അവരിപ്പോ ഇതിലൊരു ഭാഗമാണെന്ന് പറയുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
okay
അതേപോലെ തന്നെ എനിക്കിപ്പോ അവിടെ ഒരു എൻ്റെ ഒരു വർക്കായിട്ട് വരുന്നത് മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ നമ്പർ ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു വർക്കിന്റെ ഡ്യൂട്ടിയാണ്.
ഓക്കെ.
അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഈ കുട്ടികൾ PSCയിലേക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്.
ആ ആ ആ
അപ്പൊ അവർക്ക് നമ്പർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഞങ്ങളെ ഫോട്ടോ കണ്ടു.
ആ
അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെയധികം ഒരു അഭിമാനമായിട്ടുണ്ട്, സാറിന്റെ ഒരു പ്ലാറ്റ്ഫോം ഇത്രയധികം വളർന്നു, അതേപോലെ ഇത്ര അധികം പേര് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾക്കൊരു അതെ അപ്പോഴാണ് അറിയാൻ സാധിച്ചത്.
അപ്പോഴാണ് അറിഞ്ഞത്.
അത് വളരെയധികം ഒരു നല്ലൊരു മൊമെന്റ് ആയിരുന്നു ആ ചോദിച്ച സമയമൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരാളല്ല, ഒരുപാട് പേര് വരുന്നുണ്ട്.
ആ
അതായത് ആ നിയറസ്റ്റ് പ്ലേസിൽ വേറെ ഒരു ഗവൺമെന്റ് വലിയൊരു സ്ഥാപനം ഇല്ല.
ആ
ഗവൺമെന്റ് ഇതൊരു ജില്ലാ ആശുപത്രിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ആ പ്രദേശത്ത് തന്നെ ഒരു അത്യാവശ്യം നല്ലൊരു ഗവൺമെന്റ് ആശുപത്രി ഇല്ല.
ആ.
അപ്പോൾ ഒരുവിധം കുട്ടികളൊക്കെ ഇതേപോലെ ഇങ്ങോട്ട് വരുന്നുണ്ട് ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ. അപ്പൊ അതിൽ ഒരുപാട് പേര് എനിക്ക് എന്നോട് ചോദിച്ചിട്ടുണ്ട്.
അവർക്ക് ഒരുപാട് പേര്, ഒരു 100-ൽ ഒരു 10 പേരൊക്കെ നമ്മളെ തിരിച്ചറിയുന്നുണ്ട് അല്ലേ?
അതെ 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 ചോദിക്കുന്നുണ്ട്. അതെ അതെ, തിരിച്ചറിയുന്നുണ്ട്.
സന്തോഷം. ഓക്കെ ഓക്കെ. ഇനി ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ അതുപോലെ തന്നെ LD typist, ഇപ്പൊ ജോലിയിലേക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും എന്തൊക്കെയായിരിക്കും നമ്മുടെ വർക്കുകൾ എന്നുള്ളത് അറിയാനൊരു ചെറിയൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും വിചാരിക്കും. ഈ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്തൊക്കെയാണ് ഇപ്പൊ താങ്കൾ അവിടെ രാവിലെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന വർക്കുകൾ, ഏത് ടൈപ്പ് ഓഫ് വർക്കുകളൊക്കെ ആയിരിക്കും? അതൊന്ന് ചുരുക്കി പറയാൻ പറ്റും, എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളത് ഏകദേശം?
നമുക്ക് പ്രത്യേകിച്ച് അവിടെ വർക്ക് തന്നെയല്ല, അവിടെ ഉള്ള എല്ലാ വർക്കും നമ്മൾ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്. ഡാറ്റ എൻട്രി വർക്ക് എന്നുള്ളതായിട്ട് പ്രത്യേക വർക്കൊന്നും അവിടെ ഇല്ല.
ഓക്കെ ഓക്കെ. ഓഫീസ് വർക്കുകളുടെ ആ തസ്തിക തന്നെയാണ് ഡാറ്റ.
ആ ബാങ്കിലുള്ള വർക്ക് എന്താണോ അത് നമ്മൾ എവിടെയാണോ കുറവ് കാണുന്നത് ആ കുറവ് നമ്മൾ നികത്തണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ അടക്കമുള്ള ആളുകൾ ചിന്തിച്ച പോലെ ഡാറ്റ എൻട്രി എന്ന് പറഞ്ഞാൽ ഇത് മാത്രമുള്ള വർക്കല്ല.
ഇപ്പൊ ഇവിടെ അതെ, ഇല്ല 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 ഇല്ല, ആ ബാങ്കിൽ എന്താണോ വർക്ക് ഉള്ളത് ആ എന്ത് വർക്കും നമ്മൾ അറിയണം, അത് ചെയ്യണം എന്നുള്ളതാണ്
അല്ല
ഓക്കെ. റിസ്ക് ഉണ്ടോ ജോലി?
അറിയേണ്ടത്.
റിസ്ക് ഉണ്ടോ?
റിസ്ക് ഒന്നുമില്ല, അത് കുഴപ്പമൊന്നുമില്ല. സാധാരണ നമ്മൾ ആ ടൈമിൽ ചെയ്യാനുള്ള വർക്കേ ഉള്ളൂ, അതിലപ്പുറം ചെയ്യാനുള്ള വർക്കായിട്ടില്ല. ആ ഒരു ടൈം പീരീഡിൽ ചെയ്യാനുള്ള വർക്കേ ഉള്ളൂ.
ഓക്കെ. ആ സമയം വൈകുന്നേരം നമുക്ക് ഓഫാക്കി വെച്ച് ആ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പരിപാടിയായിട്ട് ഫ്രീ ആയിട്ടിരിക്കും.
കംപ്ലീറ്റ് ആക്കി പോരാ. കഴിഞ്ഞാൽ ഫ്രീ ആയി. അതെ, ഫ്രീ ആയിട്ടിരിക്കാം.
ഓക്കെ, അപ്പൊ ഇനി ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇനി വേറെ എക്സാമുകൾക്ക് വേണ്ടിയിട്ട് പഠിക്കാൻ നോക്കുന്നുണ്ടോ?
അതെ, ഇനി വരുന്ന കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഒന്ന് ട്രൈ ചെയ്ത് എങ്ങനെയെങ്കിലും ഒന്ന് പിടിക്കണം എന്നുള്ളൊരു താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്. ഓക്കെ, കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഇനി എനിക്ക് തോന്നുന്നു കണക്ക് പ്രകാരം ഈ
അത് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് വരുന്നത്. അതെ
അതെ അതെ അതെ
ഡിസംബറിലോ അല്ലെങ്കിൽ ഒരു മാർച്ചിന് മുന്നേ ആയിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ അതെ
അതെ
അപ്പൊ അതിനൊന്ന് മാക്സിമം ഇരിക്കാം.
അതെ, ഒന്ന് ട്രൈ ചെയ്യണം, ഒന്ന് പിടിച്ചെടുക്കണം എന്നുള്ള താല്പര്യത്തിലാണ്.
അതെ അതെ.
താല്പര്യം. Okay okay. അപ്പൊ ഒരു LD typist ആണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇപ്പോ എന്താ പറയാ, ടൈപ്പിസ്റ്റ് തസ്തിക പൂർണ്ണമായിട്ട് നിർത്തുകയാണോ, ഇതിലിനി വിളിക്കുവോ എന്നൊക്കെ പറയുന്ന ഒരുപാട് സംശയങ്ങളുണ്ട്.
ആ,
അപ്പൊ as an LD typist താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
LD typist പെട്ടെന്നൊന്നും നിർത്തൂല. അതാണ് എനിക്ക് പല ഓഫീസുകളിൽ നിന്നും കിട്ടിയ വിവരം.
ഓക്കെ.
അപ്പൊ എല്ലാ ഓഫീസുകളിലും ഇപ്പൊ ഈ ഓഫീസായി വരുന്നുണ്ടെങ്കിലും ടൈപ്പിസ്റ്റിന്റെ ആവശ്യകത ഒരുവിധ ഓഫീസുകളിലൊക്കെ ഉണ്ട്. ഇപ്പൊ ഞാനാണെങ്കിലും ഈ ഓഫീസിലുള്ള സ്ഥാപനത്തിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ആ.
അപ്പൊ അവിടെ എനിക്കിപ്പോ ടൈപ്പിസ്റ്റിന് തന്നെ ഒരുപാട് വർക്കുകളുണ്ട്. ഇപ്പൊ ടൈപ്പിംഗ് കുറവാണെങ്കിലും അതിന് ഉപരി മറ്റു ഒരുപാട് വർക്കുകൾ നമുക്ക് എടുക്കേണ്ടതായ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് അവിടെ വരുന്നുണ്ട്.
ഉം ഉം. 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 ഉം ഉം ഉം. അപ്പൊ എന്തായാലും ആ തസ്തിക നിലനിൽക്കും.
അതെ, തസ്തിക എന്തായാലും നിലനിൽക്കും. ഒരുപാട് കാലം എന്തായാലും ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഓക്കെ ഓക്കെ. ഇപ്പൊ എന്തായാലും ഒരു 10 വർഷം അങ്ങോട്ട് പോകുമ്പോ എന്തായാലും എണ്ണം കുറയും.
അതെ അതെ, എണ്ണം കുറയും. അതെ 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 അതെ, ആ ടൈപ്പിസ്റ്റ്.
LD typist എന്ന് പറയുന്ന ആ ഒരു തസ്തികയുടെ പേരും ഒരു പഴയ പേരാണല്ലോ ടൈപ്പിസ്റ്റ് എന്ന് പറയുമ്പോ. ഇപ്പൊ ടൈപ്പിസ്റ്റിൽ എല്ലാവരും നമ്മളെ കമ്പ്യൂട്ടറിലാണ് ടൈപ്പ്
അതെ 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 അതെ
കമ്പ്യൂട്ടറിലാണ്.
ചെയ്യുന്നെങ്കിൽ ആളുകൾക്ക് അങ്ങനെ ഒരു പേടിയുണ്ട്, ഈ LD typist നിർത്തലാക്കുമോ എന്നുള്ളത്.
അതെ അതെ, പേടിയുണ്ട്. അതെ അതെ അതെ, ആ ആ, അതെ അതെ, ആ പേടി എനിക്കുണ്ടായിരുന്നു.
ഓക്കെ. ആ ആ.
പക്ഷേ നമ്മൾ ഈ ഇതിൽ ഇറങ്ങി തിരിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു നമുക്ക് അത് പേടിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും വേക്കൻസി വരും എന്നുള്ള രീതിയിൽ വന്നതുകൊണ്ടാണ് ഞാനും ഇതിലേക്ക് തന്നെ കൂടുതൽ എഫേർട്ട് എടുത്ത് ഇതിലേക്ക് കയറാൻ ശ്രമിച്ചത്.
ഉം. ഉം ഉം. ഉം. Okay okay. ഇപ്പൊ പലരും ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേക്കൻസികൾ കുറവാണ്, പിന്നെ പിന്നെ എന്താ പറയാ, പണ്ടത്തെ അത്രയൊന്നും ടൈപ്പിസ്റ്റ് വിളിക്കില്ല, ഇതിനി വിളിക്കുമോ എന്നുള്ള ഒരു പേടിയുണ്ട്.
ആ,
അതുകൊണ്ട് തന്നെ ഇതിനി നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ള രൂപത്തിൽ പലരും നിർത്തി പോയിട്ടുണ്ട്
അതെ അതെ
അതെ,
അല്ലെ? അങ്ങനെ നിർത്തി പോകേണ്ട ഒരു പോസ്റ്റ് ആണോ LD typist?
അതെ അതെ.
എന്താ അഭിപ്രായം?
വേക്കൻസി കുറവാണെങ്കിലും നമുക്കൊരു പോസ്റ്റ് മതിയല്ലോ. ആ രീതിയിൽ നമ്മൾ പഠിച്ചാൽ നമുക്ക് എന്തായാലും കിട്ടുക തന്നെ ചെയ്യും.
ഉം. ഉം. അപ്പൊ എന്തായാലും അതിൽ മടി പിടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഒക്കെ ഉള്ളിൽ ഇതാണ്, ഇപ്പൊ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു സംശയത്തിനോടൊപ്പം തന്നെ വേക്കൻസി കുറവല്ലേ, ഞാൻ പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്നുള്ളതാണ് ചിന്തിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, അതെ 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 അതെ, വേക്കൻസി പൊതുവെ കുറവാണ് ടൈപ്പിസ്റ്റ്.
ഉം.
പക്ഷെ എന്നിരുന്നാലും നമുക്കാകെ ഒരൊറ്റ വേക്കൻസി മതി.
ഉം.
ആ ഒരൊറ്റ വേക്കൻസിയിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക.
ഉം.
ഒറ്റ പോസ്റ്റ് നമുക്ക് ആകെ ഒരു പോസ്റ്റല്ലേ കിട്ടുള്ളൂ.
ഉം. ഉം.
അപ്പൊ അതിനുവേണ്ടി മാക്സിമം ട്രൈ ചെയ്യുക. ഞാനും അതേപോലെ തന്നെയാണ് ട്രൈ ചെയ്തിരുന്നത്.
ഉം.
അങ്ങനെ എനിക്ക് ഒന്നാം റാങ്ക് കിട്ടണം എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇരുന്നിരുന്നത്.
ഉം.
പക്ഷേ നിർഭാഗ്യവശാൽ രണ്ടാം റാങ്കിലേക്ക് തള്ളപ്പെട്ടു.
ആ ആ.
എന്നിരുന്നാലും അതേപോലെ തന്നെ LD typist രണ്ടാം റാങ്കും അതേപോലെ ക്ലർക്ക് ടൈപ്പിസ്റ്റിൽ മൂന്നാം റാങ്കും ലഭിച്ചു എനിക്ക്.
ഓക്കെ. ആ
അപ്പോൾ അതിൽ എനിക്ക് LD ടൈപ്പിസ്റ്റിൽ നിയമനം ലഭിക്കുകയുണ്ടായി.
ആ. ഓക്കെ.